നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പതിനൊന്ന് മാസമായി ഇസ്രായേലിന്റെ നരനായാട്ട് ഗാസയിലുടനീളം ആരംഭിച്ചിട്ട് മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ആക്രമണം ആരംഭിച്ചത് എന്ന് പറയുമ്പോഴും ഇന്ന് വരെ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നത് വലിയ പരാജയം തന്നെയാണ്. അപ്പോഴും ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകാതെ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടരും ചെയ്യുന്നത്. ലോകരാജ്യങ്ങളിൽ പലതും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. മാത്രമല്ല, സ്വന്തം രാജ്യത്ത് നിന്ന് പോലും യുദ്ധത്തിനെതിരെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഇസ്രായേലിൽ പോലും ഉടലെടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇതാമർ ബെൻ ഗിവറിനെ ഇസ്രായേലിലെ ഒരു ബീച്ചിൽ നിന്ന് ഒരു കൂട്ടം ഇസ്രായേലുകാർ പുറത്താക്കി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കൊലയാളി എന്ന് വിളിച്ചായിരുന്നു ടെൽ അവീവിലെ ബീച്ചിൽ നിന്നും ബെൻ ഗിവറിനെ പുറത്താക്കിയത്. ബെൻ ഗിവറും കുടുംബാംഗങ്ങളും ബീച്ചിലെത്തിയപ്പോൾ അദ്ദേഹത്തോട് ആക്രോശിക്കുന്ന ചില ഇസ്രായേലുകാരുടെ ദൃശ്യങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. നിങ്ങളൊരു കൊലപാതകിയാണ്, തീവ്രവാദിയാണ്, ബന്ദികൾ ഗസയിൽ മരിച്ചു വീഴുകയാണ്, നിങ്ങൾക്കെങ്ങനെ കടൽ തീരത്ത് നടക്കാൻ ധൈര്യം വരുന്നു എന്നാണ് ഇസ്രായേലുകാർ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് വീഡിയോയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബെൻഗിവറിന് നേരെ ഒരു സ്ത്രീ മണൽ വാരി എറിയുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്തതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ബെൻഗിവറിന് ബീച്ചിൽ നിന്ന് മടങ്ങേണ്ടി വന്നു. അതേസമയം പൊതുപ്രവർത്തകനെ ആക്രമിച്ച കുറ്റം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ബെൻഗിവറും മറ്റ് തീവ്ര വലതുപക്ഷ മന്ത്രിമാരുമാണ് ഹമാസുമായുള്ള ബന്ദി കൈമാറ്റത്തെ തടസ്സപ്പെടുത്തുന്നതെന്ന വികാരം ഇസ്രായേലുകാർക്കിടയിൽ വ്യാപകമാണ്. പ്രതിപക്ഷവും ഇക്കാര്യം ആവർത്തിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ബെൻഗിവറിനെ പരസ്യമായി ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. തീവ്ര വലതുപക്ഷമായ ഒസ്തുമ യഹൂദി പാർട്ടിയുടെ നേതാവാണ് ബെൻഗിവർ. ഗസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്ന കരാറുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ പലപ്പോഴും ഇസ്രായേലിലെ പൊതുജന പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ബെൻഗിവർ നേരത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും കനത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഇസ്രായേലിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നത് ഇതിലൂടെ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ പ്രതിഷേധം ഇനിയും ആളിക്കത്താനാണ് സാധ്യതകളേറെ. ഇതിനോടകം തന്നെ നിരവധി ഇസ്രായേലികളാണ് പ്രതിഷേധവുമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങിയത്. വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഏർപ്പെട്ടില്ലെങ്കിൽ, ബന്ദിമോചനം സാധ്യമാക്കിയില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.